ആ മോനെ, എന്താ മോനെ? ഏ ഇവിടെ ഞാനൊരു അത്യാവശ്യ കാര്യമായിട്ട് നിൽക്കുക. എന്താ നീ വെച്ചിട്ട് പോയേ?
എന്തോ
അല്ലേ, എന്റെ മോന്റെ പ്രായമേ ഉള്ളൂ.
ഏ
ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ വർത്താനം കേട്ടോ?
എന്തുവാ?
അവനെ അടി കൊടുക്കട്ടെ, അടി.
എന്താ കാര്യം പറ ഇയാളെ.
അവനെ ഇപ്പൊ പോയി അടിക്കാൻ എന്തോ കാര്യം പറ.
എന്നെ പണിക്ക് വിളിക്കുന്നളിയാ.
ഓടാ വൃത്തികെട്ടവനെ, അവന്റെ ജീവിതത്തിൽ അവൻ നന്നാവത്തില്ല അല്ലേ?
അന്നാവത്തില്ല.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇവൻ എന്തിനല്ലെങ്കിൽ ഇനിയിപ്പോ പണിക്ക് പോകുന്നത്?
ആ ഏ
എവന്റെ പെണ്ണുമ്പിള്ള ഒരുത്തനുമായിട്ട് ഒളിച്ചോടി പോയില്ലേ?
ഛേ, പരദൂഷണം പറയാണ്.
പരദൂഷണമല്ലെന്ന് സത്യം. രണ്ടാഴ്ചയായി.
ഏ ഏ ആരാ പുറത്ത്?
അതായത് യവനെ കുറെ നാൾ പുറത്തായിരുന്നല്ലോ. ആരെയും പുറത്തല്ല, വെളിയിലായിരുന്നല്ലോ. ഈ സമയത്ത് യവന്റെ വീട്ടിൻ്റെ അയലത്തൊരു പയ്യൻ വന്ന് താമസം ഉണ്ടായിരുന്നു.
ഏ
ആ പയ്യനും ഈ പെണ്ണും കൂടെ എന്റെ മടിയിലോട്ട് കയറിയില്ലേ, അങ്ങോട്ട് മാറിയിരുന്നേ. രാവിലെ നടക്കാൻ പോവുമായിരുന്നു. അങ്ങനെ നടന്ന് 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 അങ്ങ് ഓട്ടമായി. അങ്ങനെ ഓടി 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 യവൻ എവളോടങ്ങ് ഒളിച്ചോടി പോയി.
അപ്പൊ പിടിച്ചോ?
പിടിച്ചൊന്നും ഞാൻ കണ്ടില്ല.
ഏയ്,
ഏ
ഇത് വൈബ്രേഷനാ, അത് വൈബ്രേഷൻ.
ഇതെന്തിനു പോണു? ധാര ധാര പോണ്.
എന്റെ ഫോണ്
നിന്റെ രണ്ടാം ഭാര്യയെ വിളിക്കുന്നു.
രണ്ടാം ഭാര്യ.
ഓ
അങ്ങനെ പേര് നിന്നെ കൊണ്ടോളൂ.
ഇത് വൈഫ് ഇട്ടു, ഇത് അവളുടെ രണ്ടാമത്തെ സിമ്മീന്ന് വിളിക്കുന്നേ, രണ്ടാം ഭാര്യ പോലും.
ഓ, ഇയാൾ കുടുംബകലഹം ഉണ്ടാക്കുമല്ലേ?
ഹലോ എടി സുല്ലു, നീ എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കല്ലേ? ഏ എടി കൊച്ചിന് സുഖമില്ലേ, നീ ആശുപത്രി കൊണ്ടുപോയി അതിനെ. എന്നോടാന്നോ വിളിച്ചു പറയുന്നേ? അല്ലേ, അവള് തൊഴിലുറപ്പിന് പോയി വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നു.
ഉം.
എന്നിട്ട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
ഇല്ല.
ഏ എല്ലാ ജോലിയും അവള് ചെയ്യുന്നു, ഞാൻ അവളെ ഒന്നും സംസാരിക്കാനൊന്നും പോകത്തില്ല.
ഉം.
അവൾക്ക് കൊച്ചിന് സുഖമില്ല, അവൾക്ക് അവൾക്ക് ആശുപത്രി കൊണ്ടുപോയിക്കൂടെ അതിനെ?
പിന്നെ കൊണ്ടുപോയിക്കൂടെ?
പിന്നെ കൊണ്ടുപോവാ.
ഉം.
അല്ല, അവരാശുപത്രി പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്.
എന്താ കാര്യം പറ.
എനിക്ക് ഉച്ചയ്ക്ക് ആര് ചോറ് വിളമ്പിത്തരും?
ആ, അത് ന്യായമായ കാര്യം.
അതൊക്കെ
ഞാൻ പോവിടുന്ന് നിനക്ക് തിന്നാനുള്ള ചോറും വെള്ളവും സുഖമില്ലാത്ത കൊച്ചിനായിട്ട് വീരത്ത് ഇങ്ങോട്ട് വരാൻ പറ.
ആ ആ ആ അത് ശരിയാ, അത് ഐഡിയ, വിളിച്ചു പറയാം.
ആ,
പോടാ അവിടെ നിന്ന്.
ആ
ഈ ചീട്ട് കളിക്കുന്ന നിർത്താ കൊച്ചും തള്ളേം വരുന്നത്. എടേ, എനിക്ക് വിശപ്പണ്ട.
വിശപ്പ് എനിക്കുണ്ട്.
ഡേ, എനിക്ക് വിശപ്പണ്ട.
ആ
നമുക്ക് മൂന്ന് പേർക്ക് വയറ് നിറച്ച ആഹാരവും ഏ കിടക്കാനുള്ള സൗകര്യവും ദോടെ ലവര് തരും.
ഏ എവിടുന്ന്? ആര്?
ആര്?
പോലീസ്.
അയ്യോ.
ഓടിക്കോടാ. അമ്മച്ചേ.